ഇന്ന് നമ്മൾ ഏറ്റവും വയസ്സായവരും കിടപ്പ് രോഗികളും ഒത്തിരിയേറെ ബുദ്ധിമുട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഒത്തിരിയേറെ പൈസയും ഒത്തിരിയേറെ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് സോഡിയവും പൊട്ടാസ്യവും കുറയുന്നത്. അപ്പോൾ സോഡിയം പൊട്ടാസ്യം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒരു പേഷ്യൻറ്റിനെ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ അത് ആ ബുദ്ധിമുട്ട് കണ്ടപ്പോഴാണ് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള പച്ചമരുന്നുകൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാവുന്ന, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. അതിന് ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചെറിയ ചുടുവെള്ളം, ഒരു സ്പൂൺ തേൻ, 8 തുള്ളി ചെറുനാരങ്ങ നീര്, ഒരു നുള്ളു ഉപ്പ്. ഇത് നല്ലപോലെ കലക്കിയിട്ട് പതുക്കെ പതുക്കെ വായിൽ പിടിച്ച് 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 കുടിക്കുക. ആരോഗ്യമുള്ളവർക്കും കുടിക്കാം, കിടപ്പ് രോഗികളായിട്ടുള്ള വയസ്സായവർക്ക് ഇത് നിർബന്ധമായിട്ടും വയസ്സായവർക്കും കിടപ്പ് രോഗികൾക്കും കൊടുക്കണം, അല്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം അവർക്ക് ഇത് കുറഞ്ഞിട്ടാണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ലാത്തതുകൊണ്ടാണ് അവർ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഇത് ചെയ്തെങ്കിൽ പറഞ്ഞു കൊടുത്തേക്ക് മാറിയേനെ. പക്ഷെ അവർക്കത് അറിയണില്ല ഇതുകൊണ്ടാണ് ഇത് വന്നതെന്നുള്ളത്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് വരണേന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ചെറുനാരങ്ങ നീരും തേനും ഉപ്പും കഴിക്കുമ്പോൾ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശദ വിവരങ്ങൾ നിങ്ങളറിയാം. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സ് ഞാൻ എൻ്റെ ചാനലിൽ Navadhara healing എന്നുള്ള ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാം, അത് പ്രാവർത്തികമാക്കി നോക്കുക, അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കൂടുതൽ വയസ്സായ ആൾക്കാർക്കാണെങ്കിൽ ഒരു നേരം മാത്രം കൊടുത്താൽ മതി. അല്ല പ്രായം സാധാരണക്കാർക്കാണെങ്കിൽ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ് നന്നായിട്ട് കബളകിപ്പോകാനും എനർജി വരാനും ക്ഷീണം കുറയാനും ദഹനം കൂട്ടാനും ഒക്കെ ഓർമ്മശക്തി വർദ്ധിക്കാനും ഒക്കെ സഹായിക്കുന്നതാണിത്. അപ്പോൾ അതുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. Thank you.